ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ടി വിയുടെ സ്ക്രീൻ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ടി വിയിലെ സ്ക്രീനിൽ ഇതുപോലെയൊക്കെ അഴുക്ക് പിടിച്ചിരിക്കുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാതെ നമ്മൾ പലപ്പോഴും ബുദ്ധിമുട്ടി നിൽക്കാറുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ കോരി ഒഴിച്ച് നനഞ്ഞ തുണിയൊക്കെ ഇട്ട് തുടയ്ക്കാറുണ്ട്. നമ്മൾ ചെയ്യേണ്ട സിമ്പിളൊരു പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലൊരു പത്രം എടുക്കുക. പത്രം നല്ലതുപോലെ ഒരു ഷീറ്റ് മതി. പത്രത്തിൻ്റെ ഒരു ഷീറ്റ് മാത്രം എടുത്തതിന് ശേഷം ഇതുപോലെ നല്ലതുപോലെ ചുരുട്ടുക. നല്ലതുപോലെ അമർത്തി ചുരുട്ടിയെടുത്തതിന് ശേഷം ഒന്നും കൂടെ നല്ല ഇറുക്കി, നല്ല മാക്സിമം എത്രത്തോളം ഇറുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലപോലെ ചുരുട്ടിയെടുക്കുക. എന്നിട്ടൊന്ന് നിവർത്തിയെടുക്കുക. ഇപ്പം ഞാൻ ക്യാമറയും കൂടെ പിടിക്കുന്നത് കൊണ്ടാണ് എനിക്ക് രണ്ട് കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് ഒന്ന് നൂ നിവർത്തിയതിന് ശേഷം പിന്നെയും നല്ലതുപോലെ ഇറുക്കി ഒന്ന് ഒരു ഒരു മിനിറ്റ് എടുത്ത് ഇത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു മിനിറ്റോളം സമയമെടുത്ത് ഇതുപോലെ നല്ലതുപോലെ ചുരുട്ടി കൂട്ടുക. എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാക്കി പേപ്പറിൻ്റെ ആ കട്ടിയൊക്കെ പോകണം. നല്ല സോഫ്റ്റാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒരു ഒരു എത്ര ഒരു ഒന്ന് നനയാൻ, ആ പേപ്പറൊന്ന് നനയുക മാത്രമേ ചെയ്യാവൂ. എന്ന് വെച്ചാൽ ഡ്രോപ്പായിട്ട് വെള്ളം ഒഴുകി ഡിസ്പ്ലേയിലേക്ക് ഇറങ്ങരുത്. ഇപ്പോൾ ഈ കാണുന്നത് പോലെ ഡിസ്പ്ലേയുടെ ആ സൈഡിലുള്ള ബീഡിങ്ങിലോട്ടൊന്നും വെള്ളം ഇറങ്ങരുത്. അല്ലാതെ ദാ ഇതുപോലെയുള്ള ഇത്രയും വെള്ളം മാത്രമേ നമ്മൾ അതിൽ ആ പേപ്പറിൽ കൊള്ളാവൂ. കൂടുതൽ വെള്ളമായി പോകരുത്. സ്ക്രീനിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളമാക്കുക. ബീഡിങ്ങിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നനഞ്ഞ ഭാഗം മാറ്റിയതിന് ശേഷം ഉണങ്ങിയ ഭാഗം കൊണ്ട് ഈ പേപ്പറിൻ്റെ ഉണങ്ങിയ ഭാഗം കൊണ്ട് ഇതിങ്ങനെ തുടച്ചെടുക്കുക. തുടച്ചെടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പതുക്കെ ഉരച്ചാൽ മതി, ഉരസിയാൽ മതി. നമ്മൾ അധികം ബലം കൊടുക്കരുത്, നല്ല ഒട്ടും ബലം കൊടുക്കരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി വിട്ടാൽ മാത്രം മതി. അപ്പോഴത്തേക്കും അഴുക്ക് ഈ ഇതിനകത്തുള്ള അഴുക്ക് ഇളകാൻ തുടങ്ങും. നമുക്ക് ഒരുവിധം ഒരു മിനിറ്റോളം നമ്മളിതിങ്ങനെ പതുക്കെ അഴുക്കുള്ള ഭാഗത്ത് പതുക്കെ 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 ഒന്ന് ഉരസിയാൽ മതി. വേറെ വലിയ ചിലവൊന്നുമില്ല. ഒരു സാധനങ്ങൾ പോലും നമുക്കിതിൽ വേണ്ടിയിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കോർണറിനും പതുക്കെ ഒന്ന് ഉരസി വിട്ടാൽ മതി. കുറച്ച് നേരം ഇതിങ്ങനെ ഉരസി വിടുമ്പോഴത്തേക്കും അഴുക്ക് ഇതുപോലെ ഇളകി വരും. വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്ക് നനച്ച് തുടയ്ക്കാൻ പറ്റും. അവസാനം നമുക്ക് നല്ല ഉണങ്ങിയ വശം കൊണ്ട് വേണം നമ്മൾ ഇതുപോലെ ഉരസിയെടുക്കാൻ വേണ്ടിയിട്ട്, തേച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതുപോലെ വലിയ ബലമൊന്നും കൊടുത്തു കളയരുത് ഇങ്ങനെ തടവി വിടുന്ന സമയത്ത്, എങ്കിലും ഡിസ്പ്ലേ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി വിടാനേ ചെയ്യാവൂ. പ്രസ് പ്രസ് ചെയ്യാനേ പാടില്ല എന്ന് വേണം നമുക്ക് പറയാൻ. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡിസ്പ്ലേ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പേപ്പർ എടുത്ത് ഒന്ന് ചുളി ചുളുക്കിയതിന് ശേഷം, നേരത്തെ കണ്ടതുപോലെ തന്നെ ഒന്ന് ചുളുക്കിയതിന് ശേഷം നമുക്കിപ്പം ഇപ്പോഴും അതിൽ നിലവിൽ അഴുക്കുണ്ട്, കുറച്ച് അഴുക്കുണ്ട്. ആ വെള്ളം നനവ് ഒന്ന് ഇളകി വന്നതിൻ്റെ അഴുക്ക് ഇളകി വന്നതിൻ്റെ ആ ഒഴു ഒരു അഴുക്ക് പാടുകളൊക്കെ ഡിസ്പ്ലേയിലുണ്ട്. ഇനി നമ്മൾ പൂർണ്ണമായിട്ടും ഉണങ്ങിയ ഒരു തുണി ഈ പേപ്പർ വെച്ച്, ന്യൂസ് പേപ്പർ വെച്ച് ചുരുട്ടി ന്യൂസ് പേപ്പർ വെച്ച് ഒന്ന് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്.
എല്ലാ മുക്കും മൂലയൊക്കെ നമ്മളിതുപോലെ ക്ലീൻ ചെയ്യുകയാണ്. ഇപ്പോൾ കണ്ടോ, ആ ഒരു സൈഡിലൊക്കെ ആ നേരത്തെ ഉണ്ടായിരുന്ന അഴുക്കൊക്കെ പോയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അതിനൊന്നും ഒരു മടിയും കാണിക്കണ്ട. ഇതിപ്പം പൂർണ്ണമായിട്ടും അഴുക്കുകളെല്ലാം മാറിയിട്ടുണ്ട്, നല്ല ക്ലീനായിട്ടുണ്ട്. നമ്മളൊന്ന് വിരലുകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മുടെ വിരലിൻ്റെ പാടാണ് അവിടെ വീഴുന്നത്, അല്ലാതെ മറ്റൊരു പാടും അവിടെ ഇല്ല. അപ്പോൾ ഇതുപോലെയാണ് എൽ ഇ ഡി ടി വിയുടെ സ്ക്രീന് ക്ലീൻ ചെയ്യേണ്ടത്.